വലിയൊരു പരിധിയോളം അപ്രതീക്ഷിതമായൊരു വിധിയെഴുത്താണ് ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലുണ്ടായത്. എന്നാൽ കേരളത്തിൽ LDFൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു പരാജയമാണ് ഇതൊന്നും പറയാൻ കഴിയില്ല. അതിൻ്റെ കണക്കുകളെല്ലാം നിങ്ങൾക്കതിനറിയാമായിരിക്കും. ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത് രാഷ്ട്രീയമായി ജനങ്ങളുടെ വിലയിരുത്തൽ കൂടുതലും വരുന്നത് ജില്ലാ പഞ്ചായത്ത് വാർഡുകളുടെ കാര്യത്തിലാണ്. അവിടെ LDFും UDFും അവസാനം കിട്ടിയ വിവരമനുസരിച്ച് ഏതാണ്ട് സമാസമമാണ്. എന്നാൽ മറ്റെല്ലാ തലങ്ങളിലും, ഗ്രാമപഞ്ചായത്തിലെ തലത്തിലും ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിലും മുനിസിപ്പാലിറ്റിയുടെ കാര്യത്തിലും കോർപ്പറേഷൻ്റെ കാര്യത്തിലുമെല്ലാം UDF വളരെ മുന്നിലായിട്ടുണ്ട്. ഇതിൽ പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതുപോലെ തന്നെ ഗവൺമെൻറ്റും പരിശോധിക്കേണ്ട കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു റിസൾട്ടുണ്ടായി? ആ പരിശോധനയിൽ ജനങ്ങൾക്ക് ഒരു വിഭാഗം ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു വിഭാഗം ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാതെ മറ്റു പാർട്ടികൾക്കോ മുന്നണികൾക്കോ വോട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അതെത്രത്തോളം ഉണ്ടായി, അതിൻ്റെ കാരണങ്ങളെന്താണ്, ഇത് പാർട്ടിക്ക് പഠിക്കേണ്ടതുണ്ട്, LDFന് പഠിക്കേണ്ടതുണ്ട്. ജനങ്ങളിൽ നിന്ന് പഠിച്ച് എന്ത് കാരണത്താലാണ് പാർട്ടിയെയും LDFനെയും കുറേ ജനങ്ങൾ അനുകൂലിക്കാതെ മറ്റൊരു രാഷ്ട്രീയ നിലപാടിലേക്ക് പോയത് എന്നുള്ളത് കണ്ടുപിടിച്ച് അതിൽ ഞങ്ങൾ തിരുത്തേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്ന് കണ്ടാൽ അത്തരത്തിലുള്ള തിരുത്തൽ വരുത്താൻ പാർട്ടിയും LDFും ഗവൺമെൻറ്റും ആവശ്യമായിട്ടുള്ള നടപടികളെടുക്കും.
ഇന്ന് മണിയാശാൻ മാധ്യമങ്ങളെ കാണുമ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നത് ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം മേടിച്ചിട്ടു.
അത് ഞാൻ കേട്ടു. അത് തികച്ചും അനുചിതമായ ഒരു പ്രസ്താവനയാണ്. ക്ഷേമ പെൻഷനും അത്തരം ആനുകൂല്യങ്ങളെന്ന് പറയുന്നതൊന്നും ഏതെങ്കിലും ഒരു ഗവൺമെൻറ് കൊടുക്കുന്ന ഒരു ഔദാര്യമല്ല, ജനങ്ങളുടെ അവകാശങ്ങളാണത്. ആ സമീപനമാണ് CPM-ഉം ഇടതുപക്ഷവും എന്നും പിന്തുടർന്ന് പോന്നിട്ടുള്ളത്. അതിന് നിരക്കാത്ത അത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനം സഖാവ് എം മണിയുടെ ഭാഗത്തുനിന്നുണ്ടായത് ഒരു പിശകാണ്. അദ്ദേഹം തിരുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.